വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൽപ്പകം 2025 പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ കെ സീനത്ത് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി കൽപ്പകം എന്ന പദ്ധതി എന്തുകൊണ്ടും നമ്മുടെ കേരളം തന്നെ അറിയപ്പെടുന്ന, കേരളം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കേരം, തെങ്ങ് എന്നാണല്ലോ. അപ്പോൾ ഈ പദ്ധതി എന്തുകൊണ്ടും നല്ല പ്രയോജനമുള്ളൊരു പദ്ധതിയായിരിക്കും. അതിൻ്റെ തുടക്കം ഇന്നാണെന്ന് മനസ്സിലായി. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനൊരു ഇത് നടാനുള്ള എല്ലാ മുൻകൈ എടുത്ത സ്കൂൾ ഭാരവാഹികളെ എല്ലാവരെയും അഭിനന്ദനം അറിയിക്കുകയാണ്.
സംസ്ഥാന തലത്തിൽ നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കിയ കൽപ്പകം എന്ന പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പസിൽ തെങ്ങിൻ തൈ നട്ടാണ് ദിനാചരണത്തിന് തുടക്കമിട്ടത്. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് പദ്ധതിക്കും തുടക്കമായി. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂളിൽ തയ്യാറാക്കുന്ന പച്ചക്കറി തോട്ടത്തിലേക്കുള്ള വിത്തുകൾ കൃഷി ഓഫീസർ കെ കെ സീനത്ത് വളണ്ടിയർമാർക്ക് കൈമാറി. PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. NSS programme officer M V Ajesh പദ്ധതി വിശദീകരണം നടത്തി. Principal K P Soumini, SMC vice chairman P Zakir, staff secretary T S Danish, NSS leader K K Muhammad Hadiq എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.